കേച്ചേരിയിലെ എൻ്റെ ആദ്യത്തെ ഹോട്ടൽ. കേച്ചേരി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ, കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ യൂസഫ് അലി കേച്ചേരി എന്നൊക്കെ പറയുന്ന ഒരു മഹാനൊക്കെ എഴുത്തുകാരൻ, മീൻസ് ഒരു കവി ജീവിച്ചിരുന്ന സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അയൽ അയൽ വീടായിരുന്നു എൻ്റെ ഉമ്മയുടെ തറവാട് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ കേച്ചേരി അയാളിലൂടെയാണ് കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത്. പിന്നെ പ്രശസ്ത ഒരു സിനിമാ നടൻ ഇർഷാദ് എന്നൊക്കെ പറയുന്നത് ഞങ്ങളെ നാട്ടുകാരനാണ്. പിന്നെ പല പ്രശസ്തരും ഉണ്ടായിട്ടുള്ളത് കേച്ചേരി. ഇപ്പം ഞാൻ ബുഹാരി എന്നുള്ള പേരിൽ അറിയപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയധികം ആളുകൾ അറിയുന്നുണ്ട്. അപ്പോൾ കേച്ചേരിയിൽ ഞാൻ ഹോട്ടൽ തുടങ്ങുകയാണ്. ഫസ്റ്റത്തെ ഹോട്ടൽ എൻ്റേതായൊരു ഒരു ഒരു പരാജയത്തിന് ശേഷം പിന്നെ വിജയത്തിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ ഹോട്ടൽ. അതിന് മുന്നേ ഞാൻ ഊട്ടിയിലൊരു റെസ്റ്റോറൻറ്റ് ചെയ്തിട്ടുണ്ട്, എ ജി വണ്ടർല എന്ന് പറയുന്ന അതിനകത്താണ് ഞാൻ ചെയ്തത്. അതിൻ്റെ ഹിസ്റ്ററി ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ കേച്ചേരിയിൽ ഞാൻ വർക്കൊക്കെ പഠിച്ച് ബിരിയാണിയൊക്കെ ഒന്ന് അത്യാവശ്യം പഠിച്ച് ഒരു ലെവലായതിനു ശേഷം ഞാൻ ആ സമയത്ത് വടലൂരിൽ ഞാനൊരു ഹോട്ടലിന് കമ്മിറ്റഡ് ചെയ്ത് കമ്മിറ്റഡ് ആയിരുന്നു. അവിടുത്തെ വർക്കുകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സാധനങ്ങൾ കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നു. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഗുരുവായൂരിൽ നിന്ന് ആ ഭാഗത്തേക്കുള്ള ട്രെയിനിൽ ആ പെട്ടി കയറ്റി വെച്ച് ആ ട്രെയിൻ പോയി. അത് ലാസ്റ്റത്തെ ട്രെയിനായിരുന്നു. അത് കഴിഞ്ഞു ഞാൻ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ നെക്സ്റ്റ് ഡേ അങ്ങനെ എല്ലാ ബസ്സുകളും ഇതൊക്കെ നിർത്തി. കൊറോണ കൊറോണ ബാ എന്തൊക്കെ പറയും, നമുക്കറിയില്ലല്ലോ എന്താണ് ഈ കൊറോണ എന്ന്. അപ്പോൾ അങ്ങനെ മൊബൈലിലും ഇതിലൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെ ചൈനയിൽ അടച്ചിരിക്കുകയാണ് അങ്ങനെയാണെന്നൊക്കെ. നമുക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. നമ്മളിപ്പോൾ ഈ സുനാമി എന്നൊക്കെ പറയുന്നത് സുനാമി ആദ്യം വന്നപ്പോഴാണ് സുനാമിയെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിച്ചത്. അതേപോലെ കൊറോണ എന്ന് പറയുന്നത് നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ അന്ന് രാത്രി പോകാനുള്ള ശ്രമം നടത്തി, പറ്റിയില്ല. മോഡി പ്രഖ്യാപിച്ചു ഇനി ബായ് ബഹനോ എല്ലാവരും അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ലോക്ക്ഡൗൺ സംഭവിച്ചു. എല്ലാവരും വീട്ടിലിരുന്നു. ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം എന്നുള്ള പ്രതീക്ഷയിലാണ്, എല്ലാവർക്കും അറിയാലോ. അതൊരു റംസാൻ്റെ ഒരു സമയത്തായിരുന്നു, നോമ്പിൻ്റെ പീരീഡിൽ. അങ്ങനെ തുടങ്ങി നോമ്പ് പരിപാടി സ്റ്റാർട്ടായി, നോമ്പായി, എല്ലാവരും ഓഫായി, എല്ലാവരും വീട്ടിലിരിക്കലാണ്. പിന്നെ പിന്നെ വരുന്ന ന്യൂസുകളൊക്കെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കത്തിലൊക്കെയുള്ള ഉണ്ടായിരുന്ന എന്നെ പോലുള്ള ആൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ജോലിക്ക് പോയാൽ ജീവിക്കാം, അത്രയേ ഉള്ളൂ. അപ്പം എന്നെ ചുറ്റി പറ്റിയിട്ടാണെങ്കിൽ ഒരു പതിമൂന്ന് പേരെ ഭക്ഷണം അത് ഞാനാണ് കൊടുക്കേണ്ടത്, വേറെ ആരുമില്ല. അപ്പോൾ ഒരു പതിമൂന്ന് പേരുടെ കുടുംബ ചെലവ് പൂർണ്ണമായിട്ട് എൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. ഞാൻ ആലോചിച്ചപ്പോൾ വേറെ വഴിയൊന്നും കാണുന്നില്ല. അന്നത്തെ വാർത്തകൾ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ പറ്റില്ല, ജില്ല വിടാൻ പറ്റില്ല, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ആണ്. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ വീടിനോടൊന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് അറഫ ഹോട്ടൽ എന്ന് പറയും, കേച്ചേരി പന്നിത്തടം റോട്ടിൽ. ആ ഹോട്ടലിൽ ഞാൻ പോയി ചോദിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഇങ്ങനെ കുറച്ച് തുറക്കുക, ഒരു ആറ് മണിയാകുമ്പോൾ അടയ്ക്കുക, ആറര ഏഴ് മണി, അതാണ് അന്നത്തെ ഒരു ഇത്. അപ്പോൾ അത് ഇങ്ങനെ വരാൻ പാടില്ല, പാസ് എടുത്തിട്ട് വേണം ഹോട്ടലിലേക്ക് വരാൻ, ഭയങ്കര സ്ട്രിക്റ്റാണ് അന്നത്തെ ഒരു കണ്ടീഷൻ. അപ്പോൾ റംസാൻ സ്റ്റാർട്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പോയി ചോദിച്ചു, ചേട്ടാ, സലീം ഖാ എന്നാ പറയും, സലീം ഖാ പാവർട്ടിക്കാരനാണ്. പുള്ളിയോട് ഞാൻ ചോദിച്ചു, സലീം ഖാ ജോലി എന്തെങ്കിലും ഉണ്ടാവും? കാരണം നമുക്ക് ഒരു ഇച്ചിരി പൈസ ഒക്കെ ഉള്ള കയ്യിൽ, അതുകൊണ്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ പട്ടിണി കിടക്കേണ്ടി വരും. ഇതുവരെ പടച്ചവൻ അനുഗ്രഹിച്ചിട്ട് ആരും മുന്നിൽ കൈനീട്ടേണ്ടി വന്നിട്ടില്ല, അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരിത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സലീം ഖാ ബുക്ക് എടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ദാ ഇതാണ് ഇവിടുത്തെ സെയില്, ഇതിൽ നിന്ന് ഞാൻ നിനക്ക് എന്ത് തരാനാ ബുഹാരി. നോക്കിയപ്പോൾ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഉണ്ട്. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു നാലായിരം രൂപ മാക്സിമം ബിസിനസ് ഉള്ളൂ. പറഞ്ഞു ഇവിടെ ഉള്ളവർക്ക് തന്നെ ജോലിയില്ല, അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്ന് മെൻ്റലായിട്ട് ഇരിക്കണത്. പിന്നെ ഇങ്ങനെ ഗവൺമെൻറ് ഒരു നാല് മണിക്കൂർ ആറ് മണിക്കൂർ തുറക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞാൻ പറഞ്ഞു ശരി, നിങ്ങളൊരു ഉപകാരം ചെയ്യും എനിക്ക്, എനിക്ക് നിങ്ങൾ ശമ്പളം തരണ്ട, നോമ്പൊക്കെ ആയിട്ട് വീട്ടിൽ വെറുതെ ഇങ്ങനെ കുത്തിരിക്കാൻ പറ്റുന്നില്ല ഈ വർക്ക് ചെയ്ത് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ എന്തായാലും കടികൾ കുറച്ച് ചിലപ്പോൾ വൈകിട്ടേക്ക് പോകും, നോമ്പായതുകൊണ്ട്. വൈകിട്ടാണല്ലോ നമുക്ക് ഈ പലചരക്കും പച്ചക്കറി മേടിക്കാൻ ഗവൺമെൻറ് കുറച്ച് സമയം തന്നിട്ടുള്ളത്. ഞാനത് ചെയ്ത് നോക്കാം, വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിപ്പോൾ എന്തായാലും എന്തെങ്കിലും തരാണ്ടിരിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ഒന്നും തരണ്ട, നിങ്ങൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ തരൂ, ഇല്ലെങ്കിൽ തരണ്ട. അപ്പോൾ അയാൾ പറഞ്ഞു എന്നാൽ ശരി, നോക്കാം, ഞാൻ നിങ്ങളെ ശമ്പളം ചോദിച്ച് ബുദ്ധിമുട്ടിക്കില്ല, അതെൻ്റെ ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ കടയിൽ ജോയിൻ ചെയ്തു. എൻ്റെ പണി അന്ന് ഈ സമൂസയും ബജികളും ഉണ്ടാക്കലാണ്, വേറെ അവിടെ വർക്കില്ല. പിന്നെ ഒരു അവിടുത്തെ ഒരു കുക്കായിരുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾ ഇച്ചിരി ബിരിയാണി, ഇച്ചിരി കറി, ഇച്ചിരി അങ്ങനെ കുറച്ച് കുറച്ച് സാധനം ഉണ്ടാക്കും. പൊറോട്ടക്കാരൻ ഇച്ചിരി പൊറോട്ട ഉണ്ടാക്കും. ഇതാണ് അവിടെ നടക്കുന്നത്. പിന്നെ അന്ന് ഇരിക്കാനൊന്നും അലൗഡ് ഇല്ലല്ലോ, ഒക്കെ മേടിക്കാൻ പോവുക, അതാണ് സിസ്റ്റം. അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഒരു പത്ത് ദിവസമാകുമ്പോഴേക്കും എൻ്റെ ബജിയിൽ മാത്രം ഒരു അയ്യായിരം രൂപയോളം ബിസിനസ് എത്തി. അപ്പോൾ ഞാനൊരു കടലാസിൽ എഴുതിയിട്ട് എത്ര രൂപ ചിലവ്, ഇത്ര രൂപ വരവ്, അപ്പോൾ എക്സ്പെൻസ് കഴിഞ്ഞ് ഇത്ര രൂപ കിട്ടുന്നുണ്ട് എന്നുള്ളത് ഞാൻ എഴുതിയിട്ട് ആൾക്ക് കൊടുത്തു. അപ്പോൾ ഒരു രണ്ടായിരം രൂപ പ്ലസ് അയാൾക്ക് ലാഭം എനിക്ക് എടുത്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചിരിച്ച്. ഞാൻ പറഞ്ഞു ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു.
അപ്പോൾ അയാൾ അപ്പം തന്നെ വലിപ്പ് തുറന്നിട്ട് അഞ്ഞൂറ് രൂപ തന്നു. അപ്പം അന്ന് മുതൽ എനിക്ക് ഞാൻ നല്ല ശമ്പളത്തിലൊക്കെ ജോലി ചെയ്തിട്ട് കൊറോണയായി പൂട്ടി നാട്ടിൽ വന്നു. അങ്ങനെ അവിടെ ഇത്രയും ക്രൈസിസാണ്, ആർക്കും ജോലിയില്ല കേട്ടോ. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര വാല്യൂ ആണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ സമ്പാദിച്ച് വെച്ചതിൽ നിന്നോ എടുക്കാതെ ഒരു നിത്യച്ചെലവ് അങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു റംസാൻ പൂർത്തിയായി, പെരുന്നാൾ വന്നു, വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോയി. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, കച്ചവടമൊക്കെ ഒന്നും കൂടി ഉഷാറായി, കുറച്ചും കൂടി റെസ്ട്രിക്ഷൻസ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, എങ്കിലും പ്രശ്നമാണ്, ഫസ്റ്റ് കൊറോണയുടെ ഇതിലാണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ കുക്ക് പറഞ്ഞു, അതൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം നമ്മൾ ഞാൻ പറഞ്ഞു ഞാൻ ബിരിയാണി വെച്ച് ഇതാക്കി തരാം, ഞാൻ കുറച്ചുകൂടി ബിസിനസ് കൂട്ടിത്തരാം, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് അറിയാം, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു സ്വന്തമായിട്ടൊരു ചെറിയ കട ചെയ്യാം, കാരണം ജില്ല വിടാൻ പോലും പറ്റില്ല. കാരണം എൻ്റെ ഓണർ വട വടലൂരിൽ നിന്ന് പോണ്ടിച്ചേരി ഭാഗത്തുനിന്ന് എന്നെ വന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞു. പക്ഷെ അയാൾ ജില്ല വിട്ട് ഇങ്ങോട്ട് കടന്നാൽ അയാൾ പതിനഞ്ച് ദിവസം ക്വാറന്റൈൻ ഇവിടെ ഇരിക്കണം, പിന്നെ അവിടെ പോയിട്ടിരിക്കണം, ഞാനിരിക്കണം, ആകെ പ്രശ്നമാണ്. അത് മാത്രമല്ല അന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ പൊതിഞ്ഞ് കൊണ്ടിങ്ങനെ എറിയാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വാർത്തകളിൽ ഇതൊക്കെ കാണുന്നത് വീട്ടുകാർ പറഞ്ഞു ഇത് ആൾ തന്നെ മരിച്ചാൽ കാണാൻ പോലും പറ്റില്ല, അപ്പോൾ അതൊന്നും വേണ്ട, ഇവിടെ എന്തെങ്കിലും ജോലി ഉണ്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഉള്ളത് വെച്ച് ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് വീട്ടുകാർ നിർബന്ധിച്ചു. സ്വാഭാവികമായിട്ടും നമ്മൾ ഓക്കെ, അത് സമ്മതിക്കാതെ വയ്യ. അങ്ങനെ ജില്ല വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജില്ലയിലിങ്ങനെ പല സ്ഥലത്തും, ഇപ്പോൾ കേച്ചേരി തന്നെ ഞങ്ങളെ ഈ അറഫ ഹോട്ടൽ എന്ന് പറഞ്ഞ പന്നിത്തം റോട്ടിലാണ്, അതിൻ്റെ പിന്നിൽ ഒരു ഒരു കടയുണ്ട്, ഒരു വാഴപ്പള്ളി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പലചരക്ക് വ്യവസായ വ്യാപാരശാലൊക്കെ ഉണ്ട്. ആ പന്നിത്തം റോട്ടിൽ എൻട്രൻസിൽ തന്നെ കാണാം. അതിൻ്റെ പിന്നിൽ വെച്ചാൽ ഈ മൊത്തം കെട്ടിടങ്ങൾ പിന്നിലാണ് ആ കട. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പഴയ കാതിർക്ക ഒരു കട തുടങ്ങി. ആ കാതിർക്ക തുടങ്ങിയിട്ട് അയാൾ മരണപ്പെട്ടു. പിന്നെ ആര് നടത്തിയിട്ടും അവിടുന്ന് അരി മേടിച്ചിട്ടില്ല. നടത്തിയവരൊക്കെ ഒരു മാസം ഒന്നര മാസം നടത്തും, ചാവി എറിഞ്ഞു കൊടുത്ത് ഓടി രക്ഷപ്പെടലാണ്. ഇതാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇപ്പോഴും ആ കട അവിടെ ഉണ്ട്, അടഞ്ഞു കിടക്കുകയാണ്. അപ്പം ഞാനവിടെ നടത്തി. അപ്പം നടത്തി ഞാൻ വിജയിച്ചതിന് ശേഷം കുറച്ചുകൂടി വലിയ രീതിയിലേക്ക് ഞാൻ പിന്നീട് മാറുകയാണ് ചെയ്തത്. അപ്പം ആ ഹോട്ടല് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ എൻ്റെ ജ്യേഷ്ഠനൊക്കെ ഇടപെട്ടിട്ട് അത് ആൾക്കറിയ ജ്യേഷ്ഠനെ അറിയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. എല്ലാ എക്യുപ്മെൻസും ഉണ്ട്. എങ്കിലും ചില്ലറ ചില്ലറ ഒരു ടച്ചിങ് വർക്കൊക്കെ ആയിട്ടൊരു ഏകദേശം ഒരു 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 ലക്ഷം ഒന്നേകാൽ ലക്ഷം രൂപയോളം ചിലവ് വന്നു. എനിക്ക് എൻ്റെ സഹോദരി ഒരു അമ്പതിനായിരം രൂപ കടം തന്നു. എൻ്റെ കയ്യിലുള്ളതും മറ്റു കുറച്ച് കടം വാങ്ങിച്ചതും ഒക്കെ കൂടിയായിട്ട് ഇത് തുടങ്ങി. ആ സമയത്ത് ഒമ്പത് മണി വരെ ആക്കിയിട്ടുണ്ട്. ഞാൻ തുടങ്ങുമ്പോൾ രാത്രി ഒമ്പത് മണി വരെ വന്ന് പാർസൽ മേടിക്കാം, പിന്നെ ഒരു ടേബിളിൽ ഒരാളെ വെച്ചിട്ട് ഇരുത്തി കൊടുക്കാം. ഇതാണ് അപ്പോഴത്തെ കണ്ടീഷൻ ഞാൻ തുടങ്ങുമ്പോൾ.
മാസ്ക് ഇടണം, കയ്യോറിടണം, കാലോറിടണം, ഭയങ്കര സീനാണ്. പിന്നെ ഒമ്പത് മണിയാകുമ്പോൾ പോലീസുകാർ വരുന്നു, അഞ്ച് മിനിറ്റ് വൈകി എല്ലാവർക്കും ഫൈൻ എഴുതുന്നു, അങ്ങനത്തെ ലാത്തി വീശുന്നു, അങ്ങനത്തെ കലാപരിപാടികളുള്ള സമയമാണത്. അങ്ങനെ ഞാൻ എനിക്കും ഒന്ന് രണ്ട് ഫൈൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ കുറച്ച് ഊണും ഇത്തിരി പൊറോട്ട, ഇത്തിരി മസാല ദോശ, നമ്മളെ ബിരിയാണി മന്തിയൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഒരു ഏകദേശം ഒരു മാസമായി. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു നിൽക്കാനുള്ളൊരു കച്ചവടം. എന്നാലും ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപ വരെ ഒരു ദിവസം ഞാൻ, ഉമ്മ, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള പ്രവർത്തനമാണ്. അന്ന് അങ്ങനെ പുറത്തുനിന്ന് പണിക്കാരും കിട്ടാനില്ല, അതും പ്രശ്നമാണ്. ചിലർ വന്നിട്ട് വർക്ക് ചോദിക്കുമ്പോൾ നമ്മളൊരു നമ്മൾ കുടുംബക്കാരൊക്കെ ആയിട്ടുള്ളൊരു കട, പുറത്തുനിന്ന് രണ്ട് ജോലിക്കാരും. അങ്ങനെ നടത്തി നടത്തി ഈ റെസ്ട്രിക്ഷൻസ് പത്ത് മണി വരെ ടൈം അലൗഡ് ചെയ്തു. ടേബിളുകളിൽ ഇരിക്കാം എന്നുള്ളൊരു ഇതും റിലാക്സും കിട്ടി. അപ്പോൾ ആളുകൾ കുറച്ചുകൂടി പുറത്തിറങ്ങാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ബിരിയാണി കഴിച്ച ഒന്ന് രണ്ട് ആൾക്കാർ വന്നത് അടിപൊളി സാധനമാണ്, ഇത് നല്ലതാണ് എന്ന് പറഞ്ഞ് കുറച്ച് ഒന്ന് രണ്ട് ആ സമയത്ത് ഈ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം വ്ളോഗിങ്ങും ഒക്കെ ഇങ്ങനെ ആയി വരുന്നുള്ളൂ. ത്രീ ജി ഫോർ ജിയിലേക്കൊക്കെ മാറുന്ന ഒരു സ്റ്റേജാണ്. ഒരു ബ്ലോഗർ വന്നു, വീഡിയോ ഇട്ടു. പിന്നെ അതിൻ്റെ പിന്നിൽ പിന്നിൽ ആളുകൾ വന്നു കഴിച്ചു. ഈ കട പുറത്തുനിന്ന് ഒരിക്കലും നോക്കിയാൽ പോലും കാണാത്ത കടയാണ്. ഒരു അവിടുന്ന് അങ്ങോട്ടൊരു മൂന്ന് നാല് മാസത്തോളം പിന്നെയും നന്നായി നടത്തി. ഗംഭീര ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുള്ളവർക്ക് അസൂയ വരുന്ന രീതിയിലായിരുന്നു പിന്നെ എൻ്റെ വളർച്ച അവിടെ. കാരണം എൻ്റെ ബിരിയാണി ചെറിയ കിച്ചണാണ്, രണ്ട് ചെമ്പ് വെക്കും, അത് മുഴുവൻ തീരും. അടുത്ത ചെമ്പ് ചെയ്ത് കയറ്റാനുള്ള സ്പേസ് ഇല്ല അവിടെ. അപ്പോൾ രണ്ടാമതൊരു ചെമ്പ് ചെയ്ത് കയറ്റി അത് വെന്ത് വരണമെങ്കിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ്. അപ്പോൾ മിക്കവാറും ദിവസം ഒരു മൂന്ന് മണി നാല് മണി വരെ ആളുകൾ അവിടെ അങ്ങനെ തമ്പടിച്ച് നിൽക്കുകയാണ്. ആ ഒരു ഗ്യാപ്പിനകത്തുള്ളിലാണ്, ഒരിക്കലും നേരിട്ടിട്ട് നടന്നു വന്ന് അവിടെ കയറാൻ പറ്റില്ല. ബൈക്കുകളൊക്കെ പാർക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ വരണം, നെക്കി ഞെരങ്ങി വരണം ആ സ്ഥലത്തേക്ക്. അവിടുത്തെ ബിസിനസ് കണ്ടപ്പോൾ പലരും ഞെട്ടി. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് നൂറ്റി അമ്പത് രൂപയ്ക്കോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ബിരിയാണി കൊടുത്തിരുന്നത്. മഹാവിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കടകളിലൊക്കെ ഇല്ലാത്തൊരു തിരക്ക്. ഉച്ചയ്ക്കും ഉച്ച മുതലാണ്ട് തുടങ്ങിയാൽ രാത്രി വരെയും ഹൗസ് ഫുൾ ബിസിനസ്സാണ്. ഹൗസ് ഫുള്ള് ആളുകൾ വരുന്നു, കഴിക്കുന്നു, ആളുകൾ തന്നെ സെൽഫായിട്ട് റിവ്യൂ ഇടുന്നു, കയറുന്നു. അപ്പോൾ എനിക്ക് അവിടെ അന്ന് മുതലേ ഉള്ള പ്രശ്നം എൻ്റെ സ്ഥലമല്ല, എനിക്ക് കിട്ടിയൊരു സ്ഥലത്ത് ഞാൻ ചെയ്യാണ്. ഈ കച്ചവടം കണ്ടപ്പോൾ തുടങ്ങി കുറേ ആളുകൾ ക്ലീനില്ല, വൃത്തിയില്ല. അപ്പോൾ ഉള്ളത് പറയാം, എൻ്റെ കട കഴിഞ്ഞിട്ട് ഒരു രണ്ട് സ്പേസ്, ഒരു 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 ഇരുപത് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൊത്തം ബിൽഡിങ്ങിൻ്റെ ചവറൊക്കെ കൊണ്ടുവന്ന് കത്തിക്കുന്ന ഒരു സാധനമുണ്ട്. അതെൻ്റെ കടയുടെ സൈഡിലാണ് അവർ കൊണ്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ പൊതുവായിട്ട് ജനറലായിട്ടൊരു ബാത്റൂം ഉള്ളതും എൻ്റെ കട വിട്ടിട്ട് പത്തടി കഴിഞ്ഞാലാണ് പൊതുവായിട്ട് ആ ബിൽഡിങ്ങിൻ്റെ ടോയ്ലറ്റും വെച്ചിട്ടുള്ളത്. സ്മെല്ലൊക്കെ വരാം, സ്വാഭാവികമാണ്. ഞാൻ നടത്തുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലല്ല. പക്ഷെ എനിക്കുണ്ടായ ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിങ്ങാല മീൻസ് എൻ്റെ സ്ഥലത്ത് നിന്ന് അമ്പത് കിലോമീറ്റർ അങ്കമാലി മുതലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ നിരന്തരം വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നിരന്തരം നിരന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഗാങ് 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 ആയിട്ട് വിളിച്ച് ബുക്ക് ചെയ്ത് വരുന്ന സ്ഥിതി. പക്ഷെ പല ആളുകൾക്കും വന്നിട്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അടുത്ത പ്രശ്നം ഞാൻ അവിടെ ഫേസ് ചെയ്തത് ബിരിയാണി എന്ന് പറയുന്ന ഒരു പാരമ്പര്യം. സത്യത്തിൽ നമ്മളെ നാട്ടില് ബിരിയാണി അങ്ങനെ ആരും കഴിച്ചിട്ടില്ല. എല്ലാവരും ഈ ചിക്കൻ റോസ്റ്റും ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും കൂട്ടി യോജിപ്പിച്ചൊരു ഒരു സാധനം. അതും രുചിയൊന്നും അവർക്ക് കൺസിസ്റ്റൻസി പറയാൻ പറ്റില്ല. കഴിച്ചാൽ ഉറക്കം വരും, വയറ് സ്റ്റക്കാവും. അപ്പൊ ഇതൊന്നും ഇല്ലാത്ത ശരിക്കുള്ളൊരു സാധനം നമ്മളെ നാട്ടിൽ ഞാൻ പഠിച്ചിട്ട് കൊണ്ടുവന്നപ്പോ അതിനെ പിന്നെ എന്താ പറയാ, സഹിക്കാൻ പറ്റാന്നില്ല എന്നറിയില്ലേ. അത് അവര് അവരുള്ളതുകൊണ്ടാണ് ട്ടോ ഞാനിപ്പോ ഇന്നിവിടെ ഇരുന്നിട്ട് സംസാരിക്കുന്നതും. പല ആളുകളും പലതും ചെയ്യുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ഉയർച്ചയാണ് വന്നത്. അന്ന് ഞാൻ വിചാരിച്ചു ഞാൻ തകരുകയാണെന്നാണ്. അപ്പൊ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എൻ്റെ എപ്പിസോഡുകൾ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഇത് ഈ പറഞ്ഞ കച്ചവടം അവിടെയുള്ള എല്ലാ ബിരിയാണി മേക്കേഴ്സിനും കാറ്ററിംഗുകാർക്കും ഒരു ഒരു ശല്യമായി തുടങ്ങാൻ തുടങ്ങി. കാരണം എനിക്ക് ബൾക്കായിട്ട് ഓർഡറുകൾ വരാൻ തുടങ്ങി. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്കാണ് ഓർഡറുകളൊക്കെ വരാൻ തുടങ്ങിയത്. വരുന്ന കസ്റ്റമർക്ക് നേരത്തിന് ഫുഡ് കൊടുക്കാൻ പറ്റാതായി തുടങ്ങി. കാരണം എല്ലാവരും ഒന്നിച്ചടിച്ച് കയറുക, അത് കഴിഞ്ഞ് അടുത്ത് ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ശ്വാസം വലിക്കാനുള്ള സമയം കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ അവിടെ ഞാനൊരു മൂന്നര മാസം നാല് മാസം നല്ല ഉഷാറിൽ, ടോട്ടൽ ഒരു സിക്സ് മന്ത് പ്ലസ് ആണ് ആ ഒരു സ്ഥലത്ത് പൊസിഷനിൽ. അപ്പോഴാണ് നമ്മളെ സ്ഥിരം സംഭവം ഡ്രൈനേജ് വിഷയം വരുന്നത്. കാരണം ഈ വെള്ളം അതിൻ്റെ പിന്നിൽ തന്നെ ഒരു ടാങ്കൊക്കെ ഉണ്ടായിരുന്നു. അത് അപ്പുറത്തൊരു പറമ്പുണ്ടായിരുന്നു. പറമ്പിലാരും താമസമൊന്നുമില്ല. ഒരു ദിവസം നോക്കിയപ്പോൾ ആ പറമ്പിൽ വിപുലമായി പുല്ല് വെട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഓണർ മകൻ ഇവൻ എൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ വെട്ടി വെടുപ്പാക്കി വരുന്നുണ്ട്. അപ്പൊ ഞാനത് അറിഞ്ഞിട്ടില്ല എന്താ സംഭവം അവിടെ നടക്കണമെന്നുള്ളത്. അവൻ പറഞ്ഞു, നിങ്ങളെ ടാങ്കിൽ നിന്നുള്ള വെള്ളം ഭൂമിയുടെ അടിയിൽ കൂടെ, കാണുമ്പോൾ ഒന്നുമില്ല, പക്ഷെ ഭൂമിയുടെ അടിയിൽ കൂടെ അതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ഉറവ, കാരണം കുറച്ച് ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ നിൽക്കുന്നതിൻ്റെ ടാങ്കിൽ നിന്ന് ലീക്കല്ല, ആ നനവിൽ നിന്ന് ഒരു ഉറവ പോലെ ആയിട്ട് അവിടേക്കൊരു വെള്ളത്തിന്റെ പരപ്പുണ്ട്. ഇത് ഇന്ന് തന്നെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് അയാൾ പ്രശ്നമാക്കി. അതാണ് എൻ്റെ ആദ്യത്തെ പ്രശ്നം. അയാൾ പോയിട്ട് ഹെൽത്തിലും അവിടെ ഇവിടെ ഒക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇവരൊക്കെ വന്നു ഇത് ശരിയാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഒരു സൊല്യൂഷൻ കാണുന്നില്ല. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ശരിയാക്കാന്ന് പറഞ്ഞു. ഞാനിത് മുഴുവൻ അടിച്ച് വെട്ടിപ്പിച്ചു. നോക്കിയപ്പോൾ ഒരു സൈഡിൽ സിമെന്റ് ഇടാം, കാരണം ഭൂമിയിലേക്ക് ഒബ്സർവ് ആയി പോകേണ്ട വെള്ളമാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയണതല്ല. ഞാനത് ചെയ്തു.
വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് ഭൂമിയുടെ നനവും പിന്നെ ഇയാളുടെ സ്ഥലവും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട്. എൻ്റെ ഇതിൽ നിന്നുള്ള നനവ് വെള്ളം, ചെളിവെള്ളമല്ല, നനവ് വെള്ളം അവിടെ അങ്ങനെ ആ ഭാഗത്തേക്ക് പടർന്നു നിൽക്കുന്നുണ്ട്. ആ പരിസരത്ത് ആരും താമസിക്കണില്ല, ആ പറമ്പ് ഇന്നും അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇയാളുടെ നിരന്തരമായ കംപ്ലൈന്റ് കാരണം ഇയാളുടെ ഒരു ഷെഡ് അപ്പുറത്തുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് അയാളൊരു ബേക്കറി നടത്തി പൊട്ടിയിട്ടൊരു ഷെഡ് ഉണ്ടായിരുന്നു. അതിലേക്ക് എന്നോട് മാറാൻ പറ്റുന്നൊരു ചർച്ച വന്നിരുന്നു ഒരാൾ മുഖേന. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനിപ്പോൾ മാറേണ്ട ആവശ്യമില്ല, ഇവിടെ കുഴപ്പമില്ലല്ലോ എന്ന്. എന്തോ അയാൾക്ക് തോന്നിയിട്ടുണ്ടാവും ചിലപ്പോ, അവൻ എൻ്റെ ഷെഡ് എടുത്തില്ലല്ലോ. കാരണം അവിടെ പാർക്കിംഗ് സ്ഥലമൊക്കെ ഉണ്ടെങ്കിലും നമ്മളൊരു സ്ഥലത്ത് അങ്ങനെ കംഫർട്ടിൽ അങ്ങനെ ഇരുന്നപ്പോൾ ബിസിനസ്സും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, പിന്നെ എന്തിനാ ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നത് എന്നുള്ള ചിന്തയിൽ ഞാനിപ്പോൾ തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞു. എന്തോ അയാൾക്ക് അത് തോന്നി, ദേഷ്യമായി തോന്നുന്നു. അയാൾ എൻ്റെ എനിക്കെതിരെ നിരന്തരം കംപ്ലൈന്റുകൾ കൊടുത്തു. അപ്പോൾ ഹെൽത്തുകാർ പറഞ്ഞു ഇതിങ്ങനെ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഒന്നെങ്കിൽ നീ നിർത്തുക അല്ലെങ്കിൽ മാറുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ താൽക്കാലികമായി നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുള്ള രീതിയിൽ ഒരു അനൗൺസ് നടത്തി. അപ്പോൾ കുറേ ആളുകൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ട്, കേച്ചേരിയിൽ സെൻട്രലാണ്, കുറച്ചും കൂടി അപ്പുറത്താണ്, കുറച്ചും കൂടി വലിയ സ്ഥലമാണ്, ഇവിടെ എപ്പോഴും ആൾക്കാർ ക്യൂ അല്ലേ, ഇരുന്ന് കഴിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റസാഖ് എന്ന് പറയുന്ന ആൾ വന്നിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്ത്. അയാളിങ്ങനെ ബിൽഡിങ്ങിനൊക്കെ വാടകയൊക്കെ ആളുകളെ ശരിയാക്കി കൊടുക്കുന്ന ആളാണ്. അങ്ങനെ അയാൾ എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഞാൻ അങ്ങനെ ഈ കട നടത്തി. ഈ ഒന്നേകാൽ ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു. ഏകദേശം എൻ്റെ സഹോദരിക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയോളം ലാഭം എനിക്ക് കൊടുക്കാൻ പറ്റി. എനിക്കും ഒരു അഞ്ച് ലക്ഷം രൂപയോളം പ്രോഫിറ്റും കിട്ടി. അങ്ങനെ ആ സ്ഥാപനം അവിടുന്ന് മാറ്റി ഞാൻ ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ അതാണ് എൻ്റെ പേരിലുള്ള ആദ്യത്തെ കംപ്ലൈൻറ്റ്. Buhari ഹോട്ടൽ ഇതാ അങ്ങനെ ഡ്രൈനേജ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ആകെ പരാതികൾ വരാൻ തുടങ്ങിയത്. ഇതാണ് അതിൻ്റെ ഒരു വസ്തുത. അങ്ങനെ രണ്ടാമത്തെ റെസ്റ്റോറൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് കുറേ അനുഭവങ്ങൾ മനസ്സിലായി, പഠിച്ചു, ഏരിയനെ കുറിച്ച് മനസ്സിലാക്കി, പാർക്കിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കി, ആളുകൾ ഒന്നിച്ച് വന്ന, കാരണം ഞാൻ ഹോട്ടൽ നടത്തിയിട്ട് എക്സ്പീരിയൻസ്ഡ് അല്ലായിരുന്നു, കുക്ക് ചെയ്യും, അതാണ് എൻ്റെ മെയിൻ ഇത്. റെസ്റ്റോറൻറ്റിൽ എങ്ങനെ എങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്യണം, അപ്പോൾ അതിന് പറ്റിയ കോഴ്സുകളൊക്കെ തിരഞ്ഞ് പഠിക്കാനുള്ള ഒരു ഇൻറ്റൻഷനൊക്കെ എനിക്ക് വന്നു. കാരണം അതൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് ശരിയായ രീതിയിൽ നടത്താൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്ക് തോന്നി. അപ്പോൾ പുതിയ കടയിലേക്ക് ഞാൻ മാറുകയാണ്. അപ്പോൾ അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ കണ്ട കറക്റ്റായിട്ട് നിങ്ങൾ ഈ പറഞ്ഞതിന് എന്താ മനസ്സിലായി എന്നുള്ളത് കമൻറ്റിലൂടെ പ്രതികരിക്കണം. അപ്പോഴാണ് എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും പറയാൻ തോന്നുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.